അടിമാലി ടൗണിൽ ദേശീയപാതയോരത്തോട് ചേർന്നാണ് അടിമാലി സർക്കാർ ഹൈസ്കൂൾ പ്രവർത്തിക്കുന്നത്. ഈ ഭാഗത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച് പ്രദേശം പ്രകാശപൂരിതമാക്കണമെന്നാണ് ആവശ്യം. മുമ്പ് സ്കൂളിന്റെ പ്രവേശന കവാടത്തിന് സമീപം മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിരുന്നു. പിന്നീട് ഇത് നീക്കം ചെയ്തു. രാത്രി ഈ പ്രദേശമാകെ കൂരാക്കൂരിരുട്ടിൽ മുങ്ങുന്ന സാഹചര്യത്തിലാണ് ലൈറ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
രാത്രികാലങ്ങളിൽ നല്ല ഇരുട്ടാണ് നമ്മുടെ ഈ പരിസരത്തുള്ളത്. അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി മുൻ സ്വീകരിക്കണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ പഞ്ചായത്തിന്റെ വക ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അത് നിലവിൽ ഇപ്പോഴില്ല. അത് പുനഃസ്ഥാപിച്ച് ഒരു ലൈറ്റ്, രാത്രികാലങ്ങളിൽ ഒരു ലൈറ്റിന്റെ സംവിധാനം നമ്മുടെ സ്കൂൾ പരിസരത്തുണ്ടെങ്കിൽ ഈ മാലിന്യം നിക്ഷേപി നിക്ഷേപിക്കുന്നത് കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്.
ടൗണിൽ തിരക്കൊഴിയുന്നതോടെ വിജനമാകുന്ന പ്രദേശം കൂടിയാണ് സർക്കാർ ഹൈസ്കൂൾ പരിസരം. സ്കൂളിന് മുൻഭാഗത്ത് ദേശീയപാതയോരത്ത് ഭക്ഷണ മാലിന്യം തള്ളുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ പരാതി ഉയർന്നിരുന്നു. പ്രദേശത്തെ ഇരുട്ടുമറയാക്കിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രദേശം പ്രകാശപൂരിതമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. News bureau, Adimali.